ഒന്ന്, ഗ്രാമർ, മലയാള വ്യാകരണം ശരിയല്ല. ഞാൻ തൃശ്ശൂർ പൂരം കാണാൻ പോയി എന്ന് പറയുന്നിടത്ത് അവൻ തൃശ്ശൂർ പൂരം കാണാൻ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. അങ്ങനെ സമ്മതിക്കാമല്ലോ. ഇവിടെ അവൻ അവൻ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രഥമ പുരുഷൻ എന്ന് ചാക്കോ പാസ്റ്റർ മലയാളത്തിൽ കൃത്യം പറഞ്ഞു. ഉത്തമ പുരുഷൻ പുല്ലിംഗ രൂപത്തിൽ ഏകവചനത്തിൽ പറയേണ്ടിടത്ത് അവൻ പ്രഥമ പുരുഷൻ ഏകവചനത്തിൽ തേർഡ് പേഴ്സണിലാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നുകിൽ അള്ളാഹുവിന് ഭാഷ അറിഞ്ഞുകൂടാ. മനസ്സിലായല്ലോ? അപ്പൊ അറിവില്ലാത്തവനായി പോയി അള്ളാഹു. നിങ്ങളുടെ ദൈവത്തിന് അറിവില്ല നിങ്ങൾ സമ്മതിച്ചാൽ മതി എങ്ങനെയാണെങ്കിൽ. അവിടെയാണ് ഞങ്ങളൊക്കെ പറയുന്നത് ഇതൊക്കെ മുഹമ്മദിന്റെ വാക്കുകളാണ്. അവൻ അവൻ എന്ന് പറഞ്ഞ് അവൻ എന്ന് ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണെങ്കിൽ കൃത്യമായി മുഹമ്മദാണ് ഇത് പറഞ്ഞെന്ന് പറഞ്ഞ കൃത്യമായി അച്ഛൻ കുഞ്ഞു ബ്രദർ പറഞ്ഞതുപോലെ. അപ്പൊ അവൻ എന്ന് ഇവിടെ മുഹമ്മദ് പറഞ്ഞെങ്കിലും ഓക്കെ. ഇനി അവൻ എന്നുള്ളത് അള്ളാഹു ആണെങ്കിൽ വീണ്ടും പെട്ടു. വിശ്വസിച്ചവരെ, നിങ്ങൾ ചില കാര്യങ്ങളെ പറ്റി അവനോട് ചോദിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ അറിവിന്റെ പരിമിതി, അല്ലെങ്കിൽ ചോദ്യങ്ങളെ ഈ പറയുന്ന ആൾ ഭയപ്പെടുന്നു. അതല്ലെങ്കിൽ ദൈവം പറഞ്ഞു തരണ്ട, എന്റെ പ്രിയ മക്കളെ, എന്റെ അടിമകളെ, ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരാം, നിങ്ങൾക്ക് സംശയമുള്ളൂ. ഇപ്പൊ മുഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹം വളരെ സൗമ്യമായിട്ട് നമ്മളോട് പറഞ്ഞല്ലോ, ഇത് നിങ്ങൾ മനസ്സിലാക്കാനാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു എന്താ പറയുന്നത്? അയ്യോ വിശ്വസിച്ചവരെ, നിങ്ങൾ ചില കാര്യങ്ങളെ പറ്റി ചോദിക്കരുത്, നിങ്ങളുടെ ഈമാൻ പോയി പോകും. ഇത് ഞാനല്ല പറയുന്നത്. പാവം അള്ളാഹുവിന് പേടിയാണ്, ഭയങ്കര ഭയമാണ്. അപ്പൊ മുഹമ്മദ് എന്ന് എന്നെ കേൾക്കുന്ന മുഹമ്മദ് സഹോദരൻ ചിന്തിക്കുക, ഇത് തട്ടിക്കൂട്ട് പ്രസ്ഥാനമാണ്. മനസ്സിലായല്ലോ? ഇത് ദൈവത്തിൽ നിന്നല്ല. എന്റെ ഭാഷ നിങ്ങളെടുത്തോ, നിങ്ങളോടുള്ള സകല ബഹുമാനവും നിലനിർത്തിക്കൊണ്ടും ഈ ഭാഷാ പ്രയോഗത്തിലും ഇതിലെ അനുവാദങ്ങളെ ഗണിച്ചുകൊണ്ടും ഞാനിത് വിശ്വസിക്കുന്നത് ഇതൊരു മുതു പിശാചിൽ നിന്നിറങ്ങിയിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞതിന് വല്ല കേൾവിക്ക് വല്ല പ്രശ്നമുണ്ടോ? കൃത്യമായിട്ട് അസന്നിഗ്ധമായി അൺഎക്യുവോക്കലി അൺആംബിഗ്യുവസ്ലി എനിക്ക് പറയാൻ പറ്റുന്നത് ഇത് മുതുപിശാചിൽ നിന്നിറങ്ങിയിരിക്കുന്നതാണ്. കാരണം മുഹമ്മദിന് പെണ്ണു പിടിക്കാനും മുഹമ്മദിന് ബാക്കി കൊല നടത്താനും മുഹമ്മദിന് ശിശുഭോഗം നടത്താനും അനുവാദം കൊടുക്കുന്ന പൈശാചിക കിതാബാണ് ഇതെന്ന് ഞങ്ങൾ പറയും. നിങ്ങൾക്കത് വിഷമം വരുമെന്ന് എനിക്കറിയാം, but I can't help it. മനസ്സിലായോ മുഹമ്മദ് സഹോദരൻ? ഞാൻ പറഞ്ഞതിന് ഓരോന്നും തെളിവ് തരാം വേണമെങ്കിൽ. ഇവിടെ വ്യാകരണ പെശക് മാത്രമല്ല, ഖുറാനിൽ ശിശുഭോഗം നേരെ അനുവദിച്ചു കൊടുക്കുന്ന മുഹമ്മദ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തിന്റെ ഫോട്ടോ കണ്ടിട്ട് അദ്ദേഹം ഒരു സാമാന്യം ഒരു മധ്യവയസ്കനോ ഒക്കെ ഒരു ആളാണ്. അദ്ദേഹം നിങ്ങൾ നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഒരു കുഞ്ഞിനെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ അനുവാദം കൊടുക്കുന്നത് പിശാചാണോ ദൈവമാണോ? മുഹമ്മദ് ഒന്ന് ഉത്തരം പറയാമോ?
എന്നോ നടന്നൊരു കാര്യം, അതിന് യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്.
ഏതെന്നോ നടന്നു എന്ന്? അല്ല, അല്ല,
അതിലൊരുപാട് ഹദീസുകൾ മറ്റുള്ളതുകൊണ്ട് ഇത് ഈ ഒരു 6 വയസ്സ് എന്നുള്ളത് വളരെ ചുരുക്കം ഉള്ള ഹദീസുകൾ ഉണ്ടാവും ഈ കാര്യം. അതും വിശ്വസിക്കാൻ കഴിയൂല.
അല്ല, ഓക്കെ. അപ്പൊ ഒരു മിനിറ്റ് നിർത്തിയേ.
കാരണം എന്താ വെച്ചാൽ 6 വയസ്സുള്ള ആളെ
ഇപ്പൊ ഫ്രീ അല്ല, ഓക്കെ, നിങ്ങളെ തള്ളുന്നു. അപ്പൊ 6 വയസ്സുകാരിയെ കെട്ടുന്നത് തെറ്റാണെന്ന് സമ്മതിച്ചോ? ഓക്കെ, ഹദീസുകൾ തെറ്റാണെന്ന് പറയാം. പക്ഷെ 6 വയസ്സുകാരിയെ കെട്ടുക എന്നുള്ള പ്രക്രിയ തെറ്റാണെന്ന് നിങ്ങൾ സമ്മതിക്കുമോ ഫ്രീ കൂട്ടുകാരെ? ഹദീസ് തെറ്റാണെങ്കിൽ അപ്പൊ അത് നടന്നിട്ടില്ല എന്നല്ലേ പറയുന്നത്? പക്ഷെ ഈ 6 വയസ്സുകാരിയെ കെട്ടുന്നത് വൃത്തികേടാണോ? എന്റെ ഉദ്ദേശം അതൊന്നുമല്ലായിരുന്നു. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതല്ല, ഹദീസല്ല, ഖുറാനിൽ അള്ളാഹു ശിശുക്കളെ ഭോഗിക്കാൻ അനുവാദം കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അതിന് തെളിവ് വേണോ ശ്രീക്കോ മുഹമ്മദിനോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ആ, എനിക്കറിയാം നിങ്ങൾ നിഷേധിക്കുന്നു.
അല്ല, തെളിവ് പറയും, തെളിവ് പറയും, വിശുദ്ധ ഖുർആൻ തന്നെ എടുക്കും.
ആ തെളിവ് ഇപ്പൊ പറയാം. ഞാനൊരു കാരണം ഇത്ര നേരം കേട്ടിരുന്നോണ്ട് രണ്ട് മൂന്ന് വാക്കുകൾ പറഞ്ഞിട്ട് ഞാൻ തെളിവ് ഉടനെ തരാം. ആ തെളിവിലേക്ക് വരുന്നതിന് മുമ്പ് കഴിഞ്ഞതിനെ പറ്റി രണ്ട് വാക്ക് പറയട്ടെ. അപ്പൊ വ്യാകരണം അള്ളാഹുവിന് അറിഞ്ഞുകൂടാ, ഭാഷാ പ്രയോഗങ്ങൾ അള്ളാഹുവിന് അറിഞ്ഞുകൂടാ. ഞാൻ ലണ്ടന് പോയി എന്ന് പറയുന്നതിന് പകരം അവൻ ലണ്ടന് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരാണ് ആ പ്രവൃത്തി ചെയ്തത്? നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഈ തരത്തിലാണ് ഖുറാനിലെ എഴുത്തുകൾ. അപ്പോൾ അള്ളാഹുവിന് കാര്യങ്ങളെപ്പറ്റി
അവൻ എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം വേറെയാണ്, അവൻ ഏകനാണ് എന്നുള്ളത്.
അല്ല, നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഞാൻ തൃശ്ശൂർ പൂരം കാണാൻ പോയി, അവൻ തൃശ്ശൂർ പൂരം കാണാൻ പോയി, ഇത് രണ്ടും ഒരേ അർത്ഥമാണോ?
ഇവിടെ എന്താ വെച്ചാല് ഇപ്പം ഞാൻ അള്ളാഹു എന്ന് പറയുമ്പോ ബാക്കിയുള്ള ആളുകൾക്ക് രണ്ട് സംശയം, അവനാണോ അവളാണോ എന്നുണ്ടോ.
ഇവിടെ നിങ്ങൾ വ്യാഖ്യാനിക്കാതെ ചോദിച്ചതിന് ഉത്തരം പറയും എന്റെ പ്രിയ സുഹൃത്തെ.
അവിടെയാണ് ഇവിടെ അവൻ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്.
ഞങ്ങൾക്കൊരു സംശയമില്ല, ഇത് അവൻ തന്നെയാണ്, മുഹമ്മദ് തന്നെയാണ്.
മനസ്സിലായില്ലേ?
അത് വിട്ട് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഞാൻ എന്ന് ഇതിപ്പോ വിശുദ്ധ ഖുർആൻ പറയണ ഞാനാണ്, ഞാൻ അള്ളാഹു, ഞാൻ അള്ളാഹു എന്ന് പറയുമ്പോ നിങ്ങളെ ചോദ്യം ഇവിടെ ഇതാവൂല.
അവിടെ അവനുമില്ല അവളുമില്ല.
നിങ്ങൾ ചോദിക്കും അത് അവനാണോ അവളാണോ എന്ന് ചോദിക്കും.
എന്തിന്?
ഇപ്പൊ അവൻ എന്ന് പറഞ്ഞപ്പം ഇനി വേറെ വല്ല ചോദിക്കുക.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് മ്യൂട്ട് ചെയ്തു.
അത് മനസ്സിലാക്കിയാൽ മതി, വേറെ ഒന്നുമില്ല.
നമുക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ജാമിത ടീച്ചർ ആണെങ്കിൽ അവർക്ക് ടൈം കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ജാമിത ടീച്ചറാണോ?
അതെ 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 അതെ.
ആ ടീച്ചറെ നമസ്കാരം. ആ ടീച്ചർ കയറി വന്നതിന് സന്തോഷം.
Hello, Jamida, how are you?
സുഖമാണ്. അങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കുന്നു.
ടീച്ചർ ഇവിടുത്തെ ചർച്ച കേട്ടിരുന്നോ ഞങ്ങളുടെ? ഇപ്പോ അതുകൂടെ ഇപ്പൊ വന്നുള്ളോ?
ഞാനിപ്പോ വന്നിട്ടേ ഉള്ളൂ. എന്നാലും ഞാനത് അല്പം കേട്ടു. രണ്ടുപേരും പറഞ്ഞതിന്റെ മർമ്മപ്രധാനമായിട്ടുള്ള വിഷയങ്ങൾ ഞാൻ ഉൾക്കൊള്ളുന്നു. ഒന്നാമതായിട്ട് ഖുർആനിൽ വ്യാകരണ തെറ്റുകളുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഖുർആനിനകത്തുണ്ടല്ലോ.
ഇതൊരു തട്ടിക്കൂട്ട് പുസ്തകമാണ് എന്ന് പറഞ്ഞല്ലോ, അതങ്ങനെ തന്നെയാണല്ലോ. മുഹമ്മദ് നബി സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് എഴുതിയുണ്ടാക്കിയതാണ് എന്നും, അതുപോലെ അറബി ഭാഷ മാത്രമല്ല ഒരുപാട് ദൗർബല്യങ്ങളും ചില ചോദ്യങ്ങളോട് അസഹിഷ്ണുതയും ഒക്കെ വെച്ച് പുലർത്തുന്ന ഒരു പടച്ചോനെ നമുക്ക് കാണാം. പടച്ചോൻ എന്ന് പറഞ്ഞാല്
എന്താണ് അസഹിഷ്ണുത എന്താണ്? അതൊന്ന് പറഞ്ഞുതരി.
പറഞ്ഞുതരാം പറഞ്ഞുതരാം, പറയുമല്ലേ, സർവ്വവിജ്ഞാനകോശമാണ് എന്ന് പറയുന്ന പടച്ചോൻ ചില കാര്യങ്ങളോട് അതിനെക്കുറിച്ച് നിങ്ങൾ ചോദിക്കരുത് എന്ന് പറഞ്ഞു. കേവല അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന 29 അധ്യായങ്ങളുണ്ട് നമുക്ക്. അതായത് കാഫ യാ ഐൻ സ്വാദ് ഒന്ന്, അലിഫ് ലാം മീം, ഇങ്ങനെ കേവല അക്ഷരങ്ങൾ. അതിന്റെ അർത്ഥം നമുക്കറിയണ്ടേ? നമുക്കൊരു ഗുണവുമില്ലാത്ത ആ പറയൂ പറയൂ.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
അല്ല,
അലിഫ് ലാം
ഇടയ്ക്ക് കയറില്ലേ, ഇടയ്ക്ക്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മീം.
ഫ്രീ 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 ഇടയ്ക്ക് കയറില്ലേ,
അന അള്ളാഹു അഹ്ലം,
പ്രിയ ഇടയ്ക്ക് കയറല്ലേ,
ഇടയ്ക്ക് കയറില്ലേ,
ഞാൻ അള്ളാഹു ഏറ്റവും
ആരും
ഇല്ല, ഇടയ്ക്ക്
എനിക്ക്
ഇടയ്ക്ക് കയറരുത് പ്ലീസ്.
അറിയുന്നവനാകുന്നു.
ആദ്യം
ഇടയ്ക്ക് കയറില്ലേ ഫ്രീ,
പ്രിയയെ
ഇത് എനിക്ക്
ഇടയ്ക്ക് കയറരുത്,
താഴത്താക്കും.
സംസാരിക്കാൻ തന്ന അവസരമാണല്ലോ, എനിക്ക് സംസാരിക്കാൻ തന്ന അവസരമാണ്.
ഇടയ്ക്ക് കയറരുത്.
എനിക്ക് വളരെ കുറച്ച് സമയം മതി, ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് മതിയാകും. ആ 3 മിനിറ്റ് കൊണ്ട് ഞാൻ എന്റെ വിഷയം പറയട്ടെ. അത് കഴിഞ്ഞിട്ട് എനിക്ക് മറുപടി പറയാൻ നിങ്ങൾക്ക് നമ്മുടെ മോഡറേറ്റർ സമയം തരും. അതല്ലേ അതിന്റെ ഒരു മര്യാദ.
ഓക്കെ, അങ്ങനെ തന്നെ ചെയ്യട്ടെ, അങ്ങനെ തന്നെ ചെയ്യട്ടെ.
ടീച്ചർ പറഞ്ഞോളൂ, ടീച്ചർ പറഞ്ഞോളൂ.
ഫ്രീ ജാമിത ടീച്ചർ സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് താങ്കൾക്ക് സമയം തരും. അതിൽ സംസാരിക്കല്ലേ പ്ലീസ്.
ഓക്കെ. അപ്പോ അങ്ങനെ ഒരുപാട് കേവല അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന അധ്യായങ്ങളുണ്ട്, 29 അധ്യായങ്ങൾ. അതിന്റെ അർത്ഥം ഇതുവരെ ആർക്കും അറിയില്ല. ഖുർആനിന്റെ പരിഭാഷകർക്കറിയില്ല, വിവർത്തകർക്കറിയില്ല, മുഫസ്സിറുകൾക്ക് ഒന്നും അറിയില്ല. അപ്പൊ നമ്മൾ ഇപ്പോഴും 1400 കൊല്ലങ്ങളായിട്ട് അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഖുർആനിനകത്ത് ഒരുപാട് വ്യാകരണ തെറ്റുകളുണ്ട്, പിന്നെ ഭാഷാ വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ കർത്തൃവാചിക്കു പകരം ക്രിയാധാതു, ഞാൻ മലയാളം പഠിച്ച ആളാണ് കേട്ടോ. അതുപോലെ കർമ്മണി പ്രയോഗത്തിന് പകരം കർത്തരി പ്രയോഗങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്. അർത്ഥവ്യത്യാസം വരുന്ന ഒരുപാട് ഭാഷാ ഘടനകളുണ്ട്. ആകാരത്തിന് പകരം ഊകാരം പ്രയോഗിച്ചിട്ടുണ്ട്. അതുപോലെ സ്ത്രീലിംഗത്തിന് പകരം പുല്ലിംഗം പ്രയോഗിച്ചിട്ടുണ്ട്. ഏകവചനത്തിന് പകരം ബഹുവചനം പ്രയോഗിച്ചിട്ടുണ്ട്. ആഖ്യയും ആഖ്യാതയും തമ്മിൽ ലിംഗത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ റിസർച്ച് ചെയ്ത് എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ലിംഗം വേറെയും വചനം വേറെയുമായിട്ട് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. ദ്വിവചനത്തിന് പകരം ബഹുവചനം, അതാണ് ഞാൻ പറഞ്ഞത്. അതായത് ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ രണ്ടു പേർ എന്ന് പ്രയോഗിക്കേണ്ടി വരും. അതിന് പടച്ചോൻ ബഹുവചനം, കുറെ ആളുകൾ എന്ന രൂപത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ അകാരത്തിൽ നിന്നുള്ള ക്രിയയുടെ ഘടകം അകാരത്തിൽ വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് വ്യാകരണ തെറ്റുകൾ ഖുർആനിനകത്തുണ്ട്. ഒന്ന്. രണ്ട്, അള്ളാഹുവിനെ കുറിച്ചിട്ട് നമ്മൾ ഖുർആനിലൂടെ മനസ്സിലാക്കുമ്പോൾ അള്ളാഹു ഒരു പുരുഷനാണ്. ഒരിക്കലും ഹിയ എന്ന രൂപത്തിൽ പടച്ചോനെ നമുക്ക് കാണാൻ കഴിയില്ല. ഹുവ എന്ന് പറഞ്ഞാൽ അവൻ എന്നാണ് അർത്ഥം. അതല്ലെങ്കിൽ ഹും എന്ന് പറയാമല്ലോ ഒന്നിലേറെ ആളുകളാണെങ്കിൽ. അതുപോലെ അള്ളാഹു ഏകനാണ് എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും ഇന്നാ നഹ്നു ദിക്റ, നാം, നാം, നമ്മൾ, അങ്ങനെ നെഹ്നു എന്ന അർത്ഥത്തിൽ പലപ്പോഴും ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഖുർആൻ ഒരു നല്ല ഭാഷാ പ്രാവീണ്യമില്ലാത്ത ആരോ എഴുതി ഉണ്ടാക്കിയതാണ് എന്ന് വ്യക്തമാണ്. അതൊക്കെ എന്റെ കയ്യിൽ അതിന്റെ തെളിവുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ തരാം. ഒന്നതാണ് പറയാനുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതൊരു തട്ടിക്കൂട്ട് പ്രസ്ഥാനമാണ് എന്ന് പറയാൻ കാരണം ആദ്യമായിട്ട് ഇറങ്ങിയ വചനം ഏതാണ്? ഇഖ്റ അല്ലെ, സൂറത്തുൽ അലക്കാണ്. അത് ഇന്ന് കിടക്കുന്നത് ഏതാ? 93-ാമതോ 96-ാമതോ? ഇതെങ്ങനെ വന്നു? ഇത് അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥത്തിന് കൃത്യമായിട്ടൊരു ഓർഡർ ഉണ്ടാകണമല്ലോ, അതിനകത്ത് അർത്ഥമുണ്ടാകണം. അത് അള്ളാഹുവിന്റെ സൃഷ്ടിയായതുകൊണ്ട് തന്നെ അത് അന്യൂനമായിരിക്കണം, ന്യൂനതകളില്ലാത്ത രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടതായിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്ത് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതാണ് എനിക്ക്, ഞാൻ 2 മിനിറ്റാണ് ചോദിച്ചത്, 3 മിനിറ്റ് എടുത്തിട്ടുണ്ട്, ക്ഷമിക്കണം. ഇതാണ് എനിക്ക് തുടക്കത്തിൽ തന്നെ ചോദിക്കാനുള്ളത്. ഓക്കെ, ഇനി മറുപടി പറയാനുള്ളവർക്ക് അവസരം കൊടുക്കുക.
ഫ്രീ മറുപടി പറഞ്ഞോളൂ.